ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റിയായ ഒരു നാരങ്ങ വെള്ളമാണ്. ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യം കൂടി എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ ഒരു വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. ഒരു 6 കാഷ്യൂനട്ട് കുതിർത്തെടുത്തത്, പിന്നെ കുറച്ച് തണുത്ത വെള്ളവും കൂടിയാണ്. ഇനി നമുക്ക് നാരങ്ങ ഒന്ന് മുറിച്ച് ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് വരാം. വലിയ നാരങ്ങ ആയതുകൊണ്ട് അതിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ. നല്ല നീരുള്ള നാരങ്ങയാണ് കേട്ടോ. അത് നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്താൽ ഇതിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് സമയം വച്ചിരുന്നാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ട് കുതിർത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് നാരങ്ങ വെള്ളമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ഒരു അര ഗ്ലാസ് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മളിവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ബാക്കി വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഈ സമയം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്തിരുന്നു കേട്ടോ. ഇപ്പോൾ മധുരമെല്ലാം കറക്റ്റാണ്. അങ്ങനെ നമ്മുടെ നല്ല പാല് പോലത്തെ നാരങ്ങ വെള്ളം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ച് ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത കാഷ്യൂനട്ടിൻ്റെ ചെറിയ തരി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ അരിച്ചില്ലേലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം. ഗ്ലാസ്സിൽ ഐസ് ക്യൂബ് ഇട്ട ശേഷം ഒരു ഗ്ലാസ്സിൽ നമ്മളിവിടെ 1 ടേബിൾ സ്പൂൺ നറുനീണ്ടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നറുനീണ്ടി സർബത്ത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും ഇഷ്ടമാവും. ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. അങ്ങനെ ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള നാരങ്ങ വെള്ളം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കുടിച്ചു നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ വ്യത്യസ്ത രുചിയിലുള്ള നാരങ്ങ വെള്ളത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.